Hello hi, dark of ലവിലേക്ക് സ്വാഗതം. സെല്ലുലോയിഡ് മാഗസിൻ എന്ന ഒരു ഓൺലൈൻ ചാനലിൽ വന്ന ഫിറോസ് ഖാൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണിത്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ വേറൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്, ജിന്റോയെ അടിച്ച് താത്തിക്കൊണ്ടൊരു സംസാരം. ജിന്റോ എനിക്ക് പേഴ്സണൽ ഇഷ്ടമാണ്, പക്ഷേ ഇങ്ങനത്തെ ഒരു വ്യക്തിയല്ല. അതായത് ശരിക്കും ഒരു മണ്ടൻ എന്നുള്ള രീതി, ശിക്കാരി ശംഭു എന്നുള്ള വ്യക്തി ആരാ, നമുക്കിഷ്ടമാണ്, പക്ഷേ അത് മണ്ടനാണ് അയാൾ, എങ്ങനെയൊക്കെയോ വന്ന് ശരിയാകുന്നത് അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അങ്ങനത്തെ ഉള്ള ഒരു വ്യക്തിയെയാണോ ബിഗ് ബോസ് എന്ന ഈ ഇത്രയും വലിയൊരു ഷോ തിരഞ്ഞെടുത്തത് ആണോ? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഇതിൻ്റെ അകത്ത്? പിന്നെ അവിടെ ബിഗ് ബോസിൽ ഒരാൾക്ക് പോവുക എന്നുള്ളത് അവരെടുക്കുന്ന ഒരു ഒന്നോ രണ്ടോ, അതിൻ്റെ അകത്ത് തന്നെ പറയുന്നുണ്ട് ഫിറോസ്, പിന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇൻ്റർവ്യൂ കഴിഞ്ഞ് ആ ഒരു വ്യക്തി അതിന് ഒക്കെ ആപ്റ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ആ ബിഗ് ബോസ് എന്ന ഷോയിലോട്ട് ആളെ എടുക്കുന്നത്, അല്ലാതെ ഒരാളെടുക്കത്തില്ല. പിന്നെ അവിടെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്, ഫിറോസ് ഖാൻ അവിടെ വന്നിരുന്ന് ബൂസ്റ്റപ്പ്, ഏകദേശം ആ ഇൻ്റർവ്യൂവിന് മൊത്തം ബൂസ്റ്റപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി ചെന്ന് കയറി ഒരു ആഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ പല കാര്യങ്ങളും പുറത്തുനിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് കോള് വരാനായിട്ട്, പിന്നെ വൈൽഡ് കാർഡ് എത്തിയിട്ട് ആ ഒരു വ്യക്തി അവിടെ ചെന്നിട്ട് ആ വ്യക്തിയുടെ ഗെയിമും പോലും പോയി. ആ വ്യക്തി പോലും ചെന്ന് പറഞ്ഞു കൊടുത്തിട്ടും ഗെയിം മാറ്റാതെ അതുമ്മ തന്നെ പിടിച്ച് നിന്ന് ഈ പുറത്തുള്ള ആൾക്കാർക്ക് മെസ്സേജ് കൊടുക്കുന്നത് എന്താണ്? എൻ്റെ തെറ്റുകൾ അത് ഞാൻ തെറ്റല്ല, അത് ഞാൻ ചെയ്യുന്ന ശരിയാണ് ശരിയാണ് എന്ന് പറഞ്ഞ് വായിട്ടലച്ച് അതിനെ ഇരുന്ന് മെഴുകുന്ന ഒരു വ്യക്തിയാണോ ഇത്ര വലിയ സംസാരിക്കാൻ സാമർഥ്യമുണ്ട് എന്ന് പറയുന്നത്? അതിൻ്റെ അകത്ത് എന്താണുള്ളത്? അത് എന്ത് ക്വാളിറ്റിയാണുള്ളത് ആ വ്യക്തിക്ക്? അതുപോലെ തന്നെ ഒരു പിന്നെ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത് പുറത്ത് ഒരു എനിക്കൊരു അല്ലെങ്കിൽ ഭർത്താവോ അല്ലെങ്കിൽ എനിക്കൊരു കല്യാണം കഴിക്കാൻ ഒരാളുണ്ട് എന്ന് പറഞ്ഞ് അവിടെ ഒരാളെ പിടിച്ച് നിർത്തിയിട്ട് അകത്ത് വന്ന് വേറൊരാളോട് എനിക്ക് റിലേഷനല്ല, മറ്റേത് റിലേഷനല്ല, ഇങ്ങനത്തെ റിലേഷനല്ല എന്നൊക്കെ പറഞ്ഞ് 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 മെഴുകുകയും ഏകദേശം നമുക്കെല്ലാവർക്കും അറിയാം കണ്ടു നിൽക്കുന്ന എല്ലാ എത്ര പുരോഗമനവാദികളാണെങ്കിലും അവരാരും അംഗീകരിക്കാത്ത ഒരു ബന്ധം തന്നെയായിരുന്നു അത്. അത്രയും ആക്കിയെടുത്തിട്ട് അതാണോ ഒരാൾക്ക് കൊടുക്കേണ്ട മെസ്സേജ് ആണോ? ഈ ഇതിൻ്റെ തന്നെ ബിഗ് ബോസിൻ്റെ അതൊക്കെ നിൽക്കൽ ബിഗ് ബോസിൻ്റെ ഒരു കാര്യമാണ്. 100 ദിവസം ഒന്നും അറിയാതെ അവിടെ നിൽക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ അറിയാതെ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ജിന്റോ മാത്രമാണ്. ജിന്റോയും പിന്നെ ഒരു നൂറാക്കൊന്നും ഒന്നും അറിയത്തില്ല, അങ്ങനത്തെ ചില വ്യക്തികൾ മാത്രമാണ്. അല്ലാത്ത ഈ ഒരു വ്യക്തിക്ക് കപ്പ് കൊടുക്കണം, അല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെയൊക്കെ ഏഷ്യാനെറ്റ് ചെയ്ത് അതോ ഏതൊരു ഒപ്പിട്ട് കൊടുത്തതുണ്ട് എൻ്റെ എല്ലാം പിന്നെ ചിത്രീകരിക്കാന്നുള്ളത്. അപ്പോൾ അത് തന്നെ അവിടെ നിന്ന് പറയുന്നുണ്ട്. പിന്നെ നെഗറ്റീവാക്കിയത് സ്വയം തിരഞ്ഞെടുത്തതാണ്. സ്വയം തെറ്റാണെന്ന് വീട്ടുകാർ അറിയിച്ചു കൊടുത്തിട്ടും പിന്നെയും അതിലോട്ട് തന്നെ അത് തന്നെ ഞാൻ ചെയ്യുന്ന ശരി ശരി എന്ന് പറഞ്ഞ് പോകുന്നതിൽ ആ ചെയ്യുന്ന തെറ്റ് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന ഒരാൾക്കാണോ കപ്പ് കൊടുക്കേണ്ടത്?
എന്താണ് ഇതിൻ്റെ അകത്ത് ഫിറോസ് ഖാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. മനസ്സിലായില്ല ഒന്നുമില്ല, ബൂസ്റ്റപ്പ് ചെയ്യുക എന്നുള്ള വേർഡ് തന്നെയാണ്. പക്ഷേ ഒരാൾ അവിടെ നിൽക്കേണ്ട ഒരാൾ എല്ലാവർക്കും എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. അതൊന്നും കൊടുക്കാതെ നിന്ന് നിന്ന് മെഴുകി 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 തെറ്റുകൾ ആവർത്തിച്ച് ആ തെറ്റുകൾ ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. ഓക്കെ, ഈ തുമ്മലും ചീറ്റലൊക്കെ ഓൾറെഡി എല്ലാവർക്കും വരുന്നതാണ്. ചിലപ്പോൾ മസാലേൻ്റെ മണം പിടിക്കത്തില്ല, അലർജിയുള്ള ആൾക്കാർക്ക് അതൊക്കെ ഞാനൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമാണ്, നമുക്കൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പുറത്ത് നിന്ന് പല ഹൈജീനും അവിടെ എടുത്ത് കാണിക്കുന്നത്, ഇന്ന ഹൈജീൻ എന്നില്ല, പല ഹൈജീനും കാണിക്കുന്നുണ്ട് പലവരുടെയും. അത് ഒരു പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ പൊതുവായിട്ട് നിൽക്കുന്നൊരു സ്ഥലത്ത് കാണിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും അവിടെ കാണിക്കുന്നുണ്ട്. ഹൈജീനായിട്ട് പല കാര്യങ്ങളും ഒരു പിന്നെ പരദൂഷണം, പിന്നെ അൻസിബ മാത്രമല്ല എല്ലാവരോടും ഓൾറെഡി പിന്നെ പരദൂഷണം പറയുന്നതാണ്. പിന്നെ ഒരാളോട് സംസാരിക്കേണ്ട രീതികൾ പിന്നെ ഒക്കെ അവിടെ പലതുമുണ്ട്. പക്ഷേ പറയണ വാക്കുകൾ ഞാൻ അങ്ങനെ ഒന്നും പറയത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നതല്ല, പല രീതിയിലുള്ള തെറികളും കാര്യങ്ങളും, തെറി പോലത്തെ കാര്യങ്ങൾ, ഒരാളെ അധിക്ഷേപിക്കുന്ന പല കാര്യങ്ങളോട് പറയും. ഇങ്ങനത്തെ ഒരാൾക്കാണോ കൊടുക്കേണ്ടത്? നിങ്ങൾ പറ. ഈ 5 പിന്നെ എപ്പിസോഡും വന്നിട്ടുണ്ട്, അഞ്ചും ആറാമത്തേണിത്. അതിൻ്റെ അകത്തൊക്കെ കൊടുക്കുന്ന ആൾക്കാർ എന്തൊക്കെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ഇടുക. 100 ദിവസം ഒന്നും അറിയാതെ അതിൻ്റെ അകത്ത് കൂടിയിരിക്കുന്ന ഒരാൾക്ക് വേണം ഇതൊക്കെ കൊടുക്കേണ്ടത്. അതിപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം മാർക്ക് കൊടുക്കണമെന്നുള്ളത്. പക്ഷേങ്കിൽ ഇങ്ങനത്തെ ഒരാളെ ഭയങ്കര ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ആ ഇൻ്റർവ്യൂ വിളിച്ച മാതിരിയാണ് എനിക്ക് തോന്നിയത്. നിങ്ങളും ഇൻ്റർവ്യൂ കണ്ടിട്ട് ഒന്ന് പറയണേ. പിന്നെ ജിന്റോയെ അത്രത്തോളം അടിച്ച് താത്തി സംസാരിച്ചപ്പോൾ അതൊരു വിഷമമായി തോന്നി എനിക്ക്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഒന്നും അറിയാതെ അവിടെ നിൽക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ ജിന്റോ തന്നെയാണ്. പിന്നെ എല്ലാവരും കളി കണ്ടിട്ട് ഏകദേശമൊക്കെ അങ്ങനെയൊക്കെ പിടിക്കാൻ ശ്രമിക്കുന്നത് സ്വാഭാവികമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടുക. Okay, bye.
Jinto gamer ആയിരുന്നോ, അല്ലെങ്കിൽ ഗെയിം പ്ലാൻ ആണോ ആ ഒരു അഭിനയം?
ഈ പണ്ട് നമ്മള് ബാലരമ ബാലരമ അതിനകത്ത് ഒരു ശിക്കാരി ശംഭു എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്.
ക്യാരക്ടറുണ്ട്.
നമുക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ്. അതിന് പോർട്രേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് പുള്ളി ഒന്നും ചെയ്യുന്നില്ല ആക്ച്വലി. പക്ഷെ അവസാനം ക്രെഡിറ്റ് പുള്ളിയിലേക്ക് വരും. ഇപ്പൊ വേട്ടയാടാനായിട്ട് ഒരു സിംഹത്തെ വേട്ടയാടാൻ പോകുന്നുണ്ട്. എങ്ങനെയോ എന്തെങ്കിലും ഒരു മരത്തിന്റെ ഒരു ചില്ല വന്ന് വീണിട്ട് അത് ആൾക്കാർ നോക്കുമ്പോഴത്തേക്ക് തോക്കും പിടിച്ചോണ്ടിരിക്കുന്ന ഇദ്ദേഹത്തെ കാണുന്നു. ആ ഒരു ക്യാരക്ടറാണ് ആക്ച്വലി ജിന്റോ. എനിക്ക് ജിന്റോ യഥാർത്ഥ ഇഷ്ടമാണ്, മനസ്സിലായി?
അതെ അതെ, ആ സൈസേ ഉള്ളൂ.
ആ സൈസേ ഉള്ളൂ. അത് വളരെ ശുദ്ധനായ ഒരു മനുഷ്യനാണ്. എനിക്ക് ശരിക്കും ശിക്കാരി ശംഭുവായിട്ടാണ് എനിക്ക് അതിൽ തോന്നുന്നത്.
ജിന്റോയെ ഫീൽ ചെയ്തേക്കുന്നത്.
ഒരു രസമുണ്ട്. അത് വേറൊരു ഗെയിം, ഒരു പുള്ളി അറിയാതെ തന്നെ അവിടെ ഒരു ഗെയിം നടക്കുന്നുണ്ട്, മനസ്സിലായി? യഥാർത്ഥത്തിൽ പുള്ളിക്ക് ഒരു ഇങ്ങനെ ചിന്തിച്ച് ഒരു ഗെയിം അയാളെങ്ങനെ തോന്നി അതൊന്നും അറിയില്ല പുള്ളിക്ക്. പക്ഷെ എന്തൊക്കെയോ ലക്കും കാര്യങ്ങളും സംഭവിച്ച് പുള്ളിയെ നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് വരുന്നത്. പുള്ളി ഒരു ഗെയിമറായിട്ടല്ല, പുള്ളി ഒട്ടും ഒരു ഗെയിമറേ അല്ല, ബിഗ് ബോസിനെ പറ്റിയ ഒരു ഗെയിമറല്ല. പക്ഷെ എന്തോ ലക്കിൽ ഗെയിം കളിക്കാത്തതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ആക്ടിവിറ്റി മാത്രമല്ല, നമുക്ക് അതിനകത്ത്, അതായത് ഇപ്പൊ ഒരു സംഭാഷണം തന്നെ എടുത്താൽ സംസാരിച്ച് വിജയിക്കുന്ന ഒരു ഗെയിമാണ് കുട്ടിക്ക്.
അത് ഗെയിമർ അല്ലെന്ന് ഫിറോസ് ഖാൻ പറയാൻ കാരണം എന്തുവാ? ഗെയിം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ആക്ടിവിറ്റി കളിക്കാത്തതാണോ? പിന്നെ
അത് പറ്റില്ല.
അങ്ങനെ ജിന്റോയ്ക്ക് പറ്റത്തില്ല.
അതേ കണക്ക് വേറൊരു ഫിസിക്കൽ വേറൊരു ഗെയിമില്ലേ, എന്തെങ്കിലും ബുദ്ധിപരമായിട്ടുള്ള സാധനം കൊടുത്താൽ പുള്ളി ചെയ്യില്ല. യഥാർത്ഥത്തിൽ പുള്ളിക്ക് പറയാനും ചെയ്യാനുമുള്ള ഒരുപാട് കാര്യമുണ്ട്. പക്ഷെ അതൊന്നും പുള്ളിക്ക് ചെയ്യാനുള്ള ആ ഒരു മൈൻഡ് അല്ല പുള്ളിക്കുള്ളത്. അത് ശ്രദ്ധിച്ചാൽ മതി.
പക്ഷേ ജാസ്മിന് സംസാരിക്കാൻ കഴിവുണ്ട്.
ജാസ്മിനെ സംസാരിക്കാൻ വളരെ വലിയ കഴിവുള്ള